മലയാള സിനിമയുടെ ചരിത്രം പരിശോധിച്ചാൽ അതിൽ സുവർണ ലിപികളാൽ എഴുതപ്പെട്ട പേരാണ് മോഹൻലാൽ. ദശാബ്ദങ്ങളായി മലയാളികളുടെ സിനിമാ കാഴ്ചകളെ വിസ്മരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ നടന വൈഭവം കാലത്തിനനുസരിച്ച് സ്വയം നവീകരിക്കുന്നതിലും എന്നും മുന്നിലാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പുറത്തിറങ്ങിയ ചിത്രങ്ങളിലൂടെ മോഹൻലാൽ തന്റെ അപ്രമാദിത്യം ഒരിക്കൽ കൂടി തെളിയിച്ചു കഴിഞ്ഞു. എന്നാൽ ഇപ്പോൾ സിനിമാ ലോകം ചർച്ച ചെയ്യുന്നത് അദ്ദേഹത്തിന്റെ വരാനിരിക്കുന്ന ചിത്രങ്ങളെക്കുറിച്ചല്ല, മറിച്ച് ആരാധകർ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു മാസ് കൂട്ടുകെട്ടിനെ കുറിച്ചാണ്. രോമാഞ്ചം, ആവേശം എന്നീ ചിത്രങ്ങളിലൂടെ മലയാള സിനിമയുടെ വിപണന സമവാക്യങ്ങൾ മാറ്റിയെഴുതിയ ജിത്തു മാധവനും മോഹൻലാലും ഒന്നിക്കുമോ എന്നതാണ് ആ വലിയ ചോദ്യം. കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾ മോഹൻലാലിനെ സംബന്ധിച്ചിടത്തോളം വലിയ പരീക്ഷണങ്ങളുടേതായിരുന്നു. പല ചിത്രങ്ങളും ബോക്സ് ഓഫീസിൽ പ്രതീക്ഷിച്ച വിജയം കൈവരിച്ചില്ല. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മോഹൻലാൽ എന്ന ബ്രാൻഡിന്റെ ശക്തമായ തിരിച്ചുവരവിനാണ് സാക്ഷ്യം വഹിച്ചത്. പൃഥ്വിരാജ് സുകുമാരന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ എമ്പുരാൻ മലയാള സിനിമയിലെ റെക്കോർഡുകൾ തിരുത്തിക്കുറിച്ചു. സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന കഥാപാത്രത്തിന്റെ ആഗോളതലത്തിലുള്ള വളർച്ച ലാലേട്ടനിലെ സൂപ്പർ താരത്തെ വീണ്ടും ഉന്നതിയിലെത്തിച്ചു. മാസ് പടങ്ങൾക്കൊപ്പം തന്നെ വൈകാരികമായ വേഷങ്ങളിലൂടെയും അദ്ദേഹം പ്രേക്ഷകരെ കയ്യിലെടുത്തു. തുടരും, ഹൃദയപൂർവ്വം എന്നീ ചിത്രങ്ങളുടെ വിജയം തെളിയിക്കുന്നത് മോഹൻലാൽ ഇപ്പോഴും മലയാളത്തിലെ ഏറ്റവും വലിയ ക്രൗഡ് പുള്ളറാണെന്ന് തന്നെയാണ്. യുവ സംവിധായകർക്കിടയിൽ ഇന്ന് ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള പേരാണ് ജിത്തു മാധവൻ. രോമാഞ്ചം എന്ന ചെറിയ ചിത്രത്തിലൂടെ വലിയ വിജയം നേടിയ ജിത്തു ഫഹദ് ഫാസിലിനെ നായകനാക്കി ഒരുക്കിയ ആവേശം എന്ന ചിത്രത്തിലൂടെ മലയാള സിനിമയിലെ മാസ് എന്റർടൈനറുകൾക്ക് പുതിയൊരു ഭാഷ്യം നൽകി. നർമ്മവും ആക്ഷനും സ്റ്റൈലും ചേർത്ത് വെച്ച് പ്രേക്ഷകരെ ആവേശം കൊള്ളിക്കാനുള്ള ജിത്തുവിന്റെ കഴിവിൽ ആരാധകർക്ക് വലിയ വിശ്വാസമുണ്ട്. ജിത്തു മാധവൻ എന്ന സംവിധായകന്റെ പക്കൽ മോഹൻലാൽ എന്ന കംപ്ലീറ്റ് ആക്ടർ എത്തിയാൽ അത് മലയാള സിനിമ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ആഘോഷമായിരിക്കും എന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. ജിത്തുവിന്റെ സ്ക്രിപ്റ്റുകളിൽ കാണാറുള്ള അൺപ്രഡിക്റ്റബിലിറ്റി മോഹൻലാലിന്റെ പെർഫോമൻസുമായി ചേരുമ്പോൾ അത് തിയേറ്ററുകളിൽ തീ പടർത്തും. കഴിഞ്ഞ വാരമാണ് മോഹൻലാൽ തന്റെ താടി നീക്കം ചെയ്തത്. കട്ടിമീശ മാത്രമുള്ള പുതിയ ലുക്കിലുള്ള ചിത്രങ്ങൾ പങ്കുവച്ചു. വെള്ള ഷർട്ട് ധരിച്ചുകൊണ്ടുള്ള ലാലേട്ടന്റെ ആ ചിരി സോഷ്യൽ മീഡിയയിൽ വൈറലാകാൻ നിമിഷങ്ങൾ മാത്രമേ എടുത്തുള്ളൂ. പഴയ സ്ഫടികം ലുക്കിനെയോ അല്ലെങ്കിൽ തൊണ്ണൂറുകളിലെ ലാലേട്ടൻ മാസ് സിനിമകളെയോ ഓർമ്മിപ്പിക്കുന്നതാണ് ഈ ഗെറ്റപ്പ്. ഈ ചിത്രം പുറത്തു വന്നതോടെ ആരാധകർ ജിത്തു മാധവൻ ചിത്രത്തിനായി മുറവിളി കാട്ടിത്തുടങ്ങി. ആവേശത്തിലെ രംഗപ്പ എന്ന കഥാപാത്രത്തിന്റെ സ്റ്റൈലിലേക്ക് മോഹൻലാലിനെ ചേർത്ത് വെച്ചുകൊണ്ടുള്ള എ ഐ എഡിറ്റുകൾ ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും തരംഗമാണ്. രംഗപ്പയ്ക്കൊരു ബോസ് ഉണ്ടെങ്കിൽ അത് ഇതാണെന്ന തരത്തിലുള്ള ക്യാപ്ഷനുകളുമായാണ് ഈ ചിത്രങ്ങൾ പ്രചരിക്കുന്നത്. കട്ടിമീശ വെച്ചുള്ള ലാലേട്ടൻ ഒരു ഔട്ട് ആൻഡ് ഔട്ട് മാസ് സിനിമയിൽ അഭിനയിക്കണമെന്നതാണ് ആരാധകരുടെ ഒറ്റക്കെട്ടായ ആവശ്യം. മുൻപൊരിക്കൽ ജിത്തു മാധവനും മോഹൻലാലും ഒന്നിക്കുന്നു എന്ന വാർത്തകൾ വന്നിരുന്നു. പ്രമുഖ നിർമ്മാണ കമ്പനിയായ ആശീർവാദ് സിനിമാസ് ഈ ചിത്രം നിർമ്മിക്കുമെന്നും അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ പിന്നീട് ഈ പ്രൊജക്ടിനെ കുറിച്ച് ഔദ്യോഗിക വിവരങ്ങളൊന്നും വന്നില്ല. ജിത്തു മാധവൻ മറ്റു ചിത്രങ്ങളുടെ തിരക്കിലാണെന്നും മോഹൻലാൽ തന്റെ മറ്റ് കമ്മിറ്റ്മെന്റുകൾ പൂർത്തിയാക്കുകയാണെന്നുമാണ് റിപ്പോർട്ടുകൾ വന്നത്. എങ്കിലും ആരാധകർ വിട്ടുപിടിക്കാൻ തയ്യാറല്ല. പുതിയ ലുക്ക് വന്നതോടെ ജിത്തു മാധവനും മോഹൻലാലും ഒന്നിക്കുന്ന ചിത്രത്തിന്റെ പ്രഖ്യാപനത്തിനായി അവർ കാത്തിരിക്കുകയാണ്. ഇത്തരമൊരു സിനിമ സംഭവിക്കുകയാണെങ്കിൽ അത് പ്രീ റിലീസ് ഹൈപ്പിൽ പുതിയ ചിത്രം കുറിക്കുമെന്നത് ഉറപ്പാണ്. ലാലേട്ടന്റെ സ്വാഭാവികമായ നർമ്മവും ജിത്തുവിന്റെ ക്രേസി മേക്കിങ്ങും ഒന്നിക്കുന്ന കാഴ്ചയ്ക്കായി സിനിമാ ലോകം കണ്ണു നട്ടിരിക്കുകയാണ്. സമീപകാലത്ത് മോഹൻലാൽ യുവ സംവിധായകർക്ക് കൂടുതൽ അവസരങ്ങൾ നൽകുന്നുണ്ട്. ജിത്തു ജോസഫ്, പൃഥ്വിരാജ് തുടങ്ങിയവർക്ക് പുറമെ വിവേക്, തരുൺ മൂർത്തി തുടങ്ങിയ യുവരത്നങ്ങൾക്കൊപ്പം അദ്ദേഹം സഹകരിക്കുന്നു. ഈ മാറ്റം ആരാധകർക്ക് വലിയ പ്രതീക്ഷയാണ് നൽകുന്നതും. ജിത്തു മാധവന്റെ സിനിമയിലെ നായകന്മാർക്ക് ഒരു തരം വൈൽഡ് എനർജി ഉണ്ടാകാറുണ്ട്. ആ എനർജി ലാലേട്ടനിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞാൽ അത് വിന്റേജ് ലാലേട്ടന്റെ തിരിച്ചുവരവാകും. മലയാള സിനിമ ഇന്ന് ആഗോളതലത്തിൽ ശ്രദ്ധിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. വമ്പൻ ബഡ്ജറ്റ് റിപ്പീറ്റ് വമ്പൻ ബഡ്ജറ്റ് ചിത്രങ്ങൾക്കൊപ്പം തന്നെ കണ്ടന്റുകളിലെ വൈവിധ്യവും നമ്മുടെ സിനിമയെ വ്യത്യസ്തമാക്കുന്നു. മോഹൻലാൽ ജിത്തു മാധവൻ കൂട്ടുകെട്ട് എന്നത് വെറും ഒരു മാസ് സിനിമയ്ക്കപ്പുറം രണ്ട് തലമുറകളുടെ ക്രിയാത്മകമായ സംഗമം കൂടിയായിരിക്കും. ആരാധകരുടെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളും എ ഐ എഡിറ്റുകളും ലാലേട്ടന്റെ ശ്രദ്ധയിൽപ്പെടുമെന്നും അദ്ദേഹം ഈ പ്രൊജക്റ്റിൽ പച്ചക്കൊടി കാണിക്കുമെന്നുമാണ് സിനിമാ പ്രേമികളുടെ ആഗ്രഹം. എന്നെങ്കിലും ഈ അനൗൺസ്മെന്റ് ഉണ്ടാവുകയാണെങ്കിൽ അത് കേരളത്തിലെ തിയേറ്ററുകൾക്ക് മറ്റൊരു ഉത്സവ കാലമായിരിക്കും സമ്മാനിക്കുക. ലാലേട്ടന്റെ ആ പുതിയ ഗെറ്റപ്പിൽ ഒരു പുതിയ മാസ് പടം എന്ന സ്വപ്നം പൂവണിയുമോ എന്ന് വരും മാസങ്ങളിൽ നമുക്കറിയാം.